വേണമെങ്കിൽ കണ്ടോളി മക്കളെ, ഊട്യൂബർ ഊട്യൂബർ ഇങ്ങനെ ഓടി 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 പോണ്. ഊട്യൂബർ ഇതാ കണ്ടോളി, ഞാനാണ് ഊട്യൂബർ. ഇവിടെയുള്ള എല്ലാരും എന്റെ ആൾക്കാര്, അവിടെയുള്ള എല്ലാരും എന്റെ ആൾക്കാര്. ലോകത്ത് എവിടെ പോയാലും എന്നെ തിരിച്ചറിയും. ഞാന് ഒരു സംഭവമ്മ, എന്നെ അറിയാത്തവരാരുമില്ല, എനിക്കെല്ലാവരും സപ്പോർട്ടാണ് എന്ന് അഹങ്കരിച്ച് സ്വയം അഹങ്കരിച്ച് നടക്കുന്ന ഒരു യൂട്യൂബർ അവസാനം ഓടിപ്പോകുന്ന രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കിത് sharief തന്നെ നമുക്ക് അയച്ചു തന്നിട്ടുള്ളതാണ്. അപ്പൊ ഇതൊന്ന് ഞാൻ ഇടാൻ വിചാരിച്ചു, അങ്ങനെ നമ്മൾ ഇട്ടു. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇത് പോണോടത്തൊക്കെ അവര് വൈറലാവും, അവര് വൈറലാവും, ഇവള് എയറിലാവും. അതാണ് ഇപ്പൊ സംഭവം വരുന്നത് അല്ലേ? അപ്പൊ എന്തായാലും വേണ്ടില്ല, ഈ പോണ കൂട്ടത്തില് ഇങ്ങോട്ടൊന്ന് വന്നാൽ നമ്മളൊന്ന് വൈറലാവും, അത്രേ ഉള്ളൂ. ഇല്ലെങ്കിൽ വല്ല ചീത്തയെങ്കിലും പറഞ്ഞ രണ്ട് തരും, അത് മതി നമുക്ക് വൈറലാവാൻ. കനിഞ്ഞരുളേണം. പിന്നെ പെണ്ണാണെങ്കിൽ ധൈര്യത്തിൽ നിക്കണടി. അതെ, അവിടുന്ന് കിട്ടിയത് വാങ്ങിയിട്ടുണ്ട് ഇങ്ങനെ ഓടി വരലല്ല, ഒന്ന് അങ്ങോട്ട് കൊടുക്കാനെങ്കിലും നിക്കണം. എന്നാലേ അതിലൊരു ഉളുപ്പും ചുളുപ്പും. ഛേ, പെണ്ണുങ്ങൾക്ക് മാനം കെടുത്ത് പെണ്ണുങ്ങളെ പറയിപ്പിച്ച് എന്തേ പോണ പോക്കും സംസാരം ഡയലോഗൊക്കെ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു ശരീരത്തിന് രണ്ടെണ്ണം കിട്ടിയത് തന്നെ കഴിഞ്ഞ കഥ. അവന്റെ ദിനാളെ കഴിഞ്ഞു വിചാരിച്ചു. അടാ വടാ അവസാനം അതാ ഓടടാ ഓട്ടം, ഓടടാ ഓട്ടം. അപ്പൊ എന്തായാലും മക്കളെ, ഇത്രയൊക്കെ അഹങ്കരിക്കരുത്. പെണ്ണാണ്, അതുകൊണ്ടാണ് പെണ്ണും ആണും തമ്മിലുള്ള വ്യത്യാസം ഇതൊക്കെ തന്നെ എന്ന് പറയുന്നത്. വെല്ലുവിളിക്കുമ്പോൾ സൂക്ഷിച്ച് വെല്ലുവിളിക്കണം. ഓക്കെ, അതിന് അനുസരിച്ച് നമുക്കും അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിലും ഓക്കെ, നോ പ്രോബ്ലം. പിന്നെ എന്തിനു ഓടി, എന്തിനു ഓടിയത്? എന്നിട്ട് വന്നിട്ട് ഇവിടെ കണോണാണോണാന്നിട്ട് മുറി അടിച്ചിരുന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ആ ലൈവില് അവന് പടച്ചോൻ കണ്ടറിഞ്ഞ് കൊടുത്താൻ രണ്ട് പെൺകുട്ടികളെന്ന് പറയുന്നുണ്ട്. പിന്നെ ആ പെൺകുട്ടികൾ ഒളിച്ചോടി പോയിട്ട് അവന് പഠിക്കണം. എന്ത് ദുരന്താണിത്! ഭൂമിക്ക് തന്നെ ഭാരമായിട്ട് ദുരന്തമായിട്ട് കിടക്കുന്ന ഒരു സാധനം എങ്ങനെ ഇത് ഗർഭപാത്രത്തിൽ നിന്ന് പുറത്ത് ഭൂമിയിലേക്ക് വന്ന്? വെറുതെ അല്ല അള്ളാഹു ഇതിനൊന്നും പെൺകുട്ടികളെ കൊടുക്കാത്തത്. കൊടുത്താണെങ്കിൽ ഇപ്പൊ ഈ 5 ആൺകുട്ടികളെ ഇത് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ 5 പെൺകുട്ടികളാണെങ്കിൽ അതിന്റെ അവസ്ഥ എന്തായിരിക്കും? അള്ളാ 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 അറിയാം. സത്യം കണ്ടറിഞ്ഞിട്ട് ഓരോരുത്തർ കൊടുക്കും. ആൺകുട്ടീനും പെൺകുട്ടീനും കിട്ടിയ നമ്മൾ ഭാഗ്യവാന്മാരാണ് അല്ലേ? നമുക്കെല്ലാം വേണം, രണ്ടും വേണം. പെൺകുട്ടി ബർക്കത്താണ് അല്ലേ?
ഒന്ന് മരണപ്പെട്ട് കഴിഞ്ഞാല് നമുക്കൊന്ന് സുഖമില്ലാഞ്ഞാല് ഒരു ചുടുവെള്ളം കൊടുന്ന് തരാനും, നമ്മൾ മരിച്ചാൽ ഒന്ന് കണ്ണീര് വാർക്കാനും, നമുക്ക് വേണ്ടിയിട്ട് പിന്നെ എന്താണ് ഇബാദത്ത് എടുക്കാനും ഹിദ്മത്ത് ചെയ്യാനും സേവനം ചെയ്യാനും ഒക്കെ പെൺകുട്ടികളെ തന്നെ പറ്റുള്ളൂ. ആൺകുട്ടികൾ ചെയ്യൂല എന്നല്ല, ആൺകുട്ടികൾക്ക് വേറെയും കടമകൾ പലതും കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പം ആണായാലും പെണ്ണായാലും ഒക്കെ നല്ലത് തന്നെ, ബർക്കത്ത് തന്നെ, നിയമ തന്നെ. പക്ഷെ അത് മറ്റുള്ളവർക്ക് തരുന്നത് ആ പെൺകുട്ടികൾ തന്നെയാണ്. അവന് അവന്റെ ഇത് ഇനിയും അവനക്ക് ജനിക്കാനിരിക്കുന്നുള്ളൂ, കാലങ്ങൾ ഇനിയും ഉണ്ട്. ഇജ്ജ് അത് തിട്ടപ്പെടുത്തി എണ്ണപ്പെടുത്തി അതവിടെ ഫൈനിട്ട് ഇജ്ജ് റിസൾട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിന്റെ ഒരു ആവശ്യം വരുന്നില്ല. കാരണം ഈ അല്ലാതെ തീരുമാനിക്കുന്നത്. ആ കുഞ്ഞു മക്കൾ നിന്നോട് എന്ത് ദ്രോഹം ചെയ്ത്? നിന്റെ മക്കളെ പറ്റിയിട്ടൊന്നും അവന് പറഞ്ഞിട്ടില്ലല്ലോ. എന്തിനു ഇത്ര ഇത് ഇതാക്കേണ്ട ആവശ്യം? നിന്റെ മക്കളെ പറ്റിയിട്ട് ഒരു വാക്ക് പോലും അവന് പറഞ്ഞിട്ടില്ല. അതിന് പകരം നീ ആ കുഞ്ഞു പെൺകുട്ടികളെ, കുഞ്ഞു മക്കളെ കുറിച്ചിട്ട് ഇത്രയും വാക്ക് പറഞ്ഞ നീ പറഞ്ഞല്ലോ അന്ന് ബ്രേസറും ചട്ടിയൊക്കെ തൂങ്ങി കിടക്കുമ്പോ ഇതൊരു അമ്മ ആവാനുള്ള അടയാളമാണ് ഈ ബ്രേസർ എന്ന് പറഞ്ഞല്ലോ. ഈ ബ്രേസർ അമ്മ ആവാനുള്ളതാണ്, ഈ സ്റ്റേ ഫ്രീ അമ്മ ആവാനുള്ളതാണെന്നൊക്കെ പറഞ്ഞല്ലോ. അമ്മ എന്നൊരു മനസ്സ് നിനക്കുണ്ടെങ്കിൽ ഒരിക്കൽ പോലും ആ പൈതലിനെ പറ്റിയിട്ട് പറയില്ല, പൈതൽ മക്കളെ പറ്റിയിട്ട്. അവരൊന്നും നിന്നോടൊന്നും പറഞ്ഞിട്ടൊന്നും ചെയ്തിട്ടൊന്നും ഇല്ലല്ലോ. പറഞ്ഞവരെ പറ്റി പറയില്ല. ഇങ്ങോട്ട് പറഞ്ഞവരെ പറ്റി പറഞ്ഞാല് പറഞ്ഞവര് ഇങ്ങോട്ട് വരുമ്പോത്തിന് ഓടണല്ലേ, മറ്റേ കുട്ടികളൊന്നും ചെയ്യൂലല്ലോ. അപ്പൊ ഇവിടെ നിന്നിട്ട് വായിലടച്ചിട്ട് എന്ത് കുറച്ചെത്താന്നാണ് വിചാരം. എന്തായാലും വേണ്ടില്ല, ഒന്നും കൂടെ ആ സീന് കണ്ടോക്കുന്നത് നല്ലതാ. എന്താ വെച്ചാല് ധീര വനിത ഓടിപ്പോകുന്ന രംഗാണ്. ഒന്നും കൂടെ ഒന്ന് കാണാൻ കൊതിയാവും. ഞാനത് പുറത്തു പോയതായിരുന്നു, ഞാനൊക്കെ ഇങ്ങോട്ട് പുറത്തു പോയതായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴാണ് സീൻ അങ്ങനെ വീണെടുക്കുന്നത്. അപ്പൊ ഞാൻ എടുത്തിട്ട് കാച്ചാന്ന് വിചാരിച്ചു. ഞാൻ ഇപ്പൊ എത്തിയിട്ടുള്ളതാണ്, ഇത്ര നേരം വിചാരിച്ചു, അല്ലെങ്കിൽ എപ്പോഴും ഇട്ടിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ഷെരീഫിന്റെ വീഡിയോയിൽ കണ്ടതാണ് സംഭവം. അപ്പൊ ഏതായാലും ഒന്നും കൂടെ നോക്കാലല്ലേ, കണ്ടിട്ടും കണ്ടിട്ടും ബോധ്യമില്ല. കാരണമൊന്നുമില്ല, മാന്യ മര്യാദയ്ക്ക് നിൽക്കേണ്ടടുത്ത് നിന്നാണ് നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തിരുന്നതാണ് അല്ലെ. ഇപ്പൊ ഈ സപ്പോർട്ട് മാറാൻ കാരണം എന്താ? ഇതുപോലുള്ള തെണ്ടിത്തരം, കയ്യിലിരിപ്പ് ശരിയല്ലാത്തതുകൊണ്ട്. ആരാണ് ഒരു കുട്ടി പോലും സപ്പോർട്ട് ചെയ്തിട്ട് സാജിദാക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ഒരാൾ ഒരു കാണിച്ചിരുന്നു പോയിട്ട്. ഞാൻ ആദ്യം പറഞ്ഞിരുന്ന അതേപോലെ എനിക്ക് എപ്പോഴും നെഗറ്റീവ് കമന്റ് വരാറുണ്ട്. പക്ഷെ ഞാൻ നേരത്തെ ഇട്ട വീഡിയോക്ക് ഒരു നെഗറ്റീവ് കമന്റ് പോലും വന്നില്ല. എല്ലാം സപ്പോർട്ടായിട്ടാണ് കമന്റ് വന്നത്. എന്തുകൊണ്ട്? അവരെ നാട്ടിലുള്ള മണ്ണാർക്കാടുള്ള ആൾക്കാർ പോലും സപ്പോർട്ടായിട്ട് നമുക്ക് കമന്റ് ഇട്ടിരുന്നു. എന്തുകൊണ്ട്? ന്യായം അവരെ ഭാഗത്തായതുകൊണ്ട്. ന്യായത്തിന്റെ ഭാഗത്ത് ഇത്രയും ഇത്രയും തെറി പറഞ്ഞിട്ടും ആ പെൺകുട്ടി ഒരു കാര്യം, ഒരു അക്ഷര കമാന്നുള്ള ഒരു അക്ഷരം മിണ്ടില്ല. അവള് പിന്നെ ചില സമയങ്ങളിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, എപ്പോഴേ എന്നെ പിടിച്ച് കയറി പിടിച്ചെന്ന് പറയുമ്പോ അത് ഏത് പെണ്ണായാലും പറയാത്ത നാവ് പൊന്താത്ത നാവും പൊന്തിപ്പോവും. അവരെ മുന്നിൽ വെച്ചിട്ട് എന്നെ കയറി പിടിച്ചെന്ന് പറയുമ്പോ അതിപ്പോ അതില് കമന്റ് വന്ന മാതിരി തന്നെ കണ്ണോട്ടന്മാരെ കയറി പിടിക്കുള്ളൂ. കാരണം അത്ര അഴകുള്ള ഒരു സാധനം അവിടെ നിൽക്കുന്നുണ്ട് ഭാര്യ. പിന്നെ അവനും അങ്ങനെ തന്നെ. പിന്നെ അങ്ങനത്തെ ഇത് ഇപ്പം ഉള്ള ക്രീമും പിന്നെ പൗഡറും വാരി തേച്ച് വാരി തേച്ച് നിറം വെപ്പിക്കാൻ നടക്കുന്ന ഈ സാധനത്തിന് ആര് പോയി പിടിക്കാനാണ്? അത് ഇങ്ങനത്തെ കക്കൂസ് പോലത്തെ സാധനത്തിനെ ആര് കയറി പിടിക്കാനാണ്? അതിനെന്നെ എത്ര വെഡിത്തരാണ് ഇങ്ങനെ പറഞ്ഞിരുന്നത്. എന്തിനിപ്പോ ഇത് ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യം? അതും ആരെ മുന്നില്? അത്ര ഇതുള്ള ആ ഭാര്യന്റെ മുന്നിൽ വെച്ചിട്ട്. ഞാനാണെങ്കിൽ പൊട്ടിച്ചിട്ടുണ്ടാവും, പൊട്ടിക്കല് കഴിഞ്ഞിട്ടുണ്ടാവും. സത്യം പൊട്ടിക്ക മാത്രമല്ല, ബാക്കി പിന്നെ ഒന്നും അവിടെ വെച്ചിട്ടുണ്ടാവില്ല. പിന്നെ നമുക്ക് കണ്ണുമുക്കോടെ കാണാനാണ്. നമ്മളെ ഭർത്താവിനെ നമ്മളെ മുന്നിൽ വെച്ചിട്ട് വേറൊരു പെണ്ണ് ഒരേ ചിഹ്നം കയറി പിടിച്ചിരുന്നു. അപ്പൊ അത് എങ്ങനത്തെ ആള്? വേറൊരു പെണ്ണ് തന്നെ, പെണ്ണ് തന്നെ എങ്ങനത്തെ പെണ്ണ്? അങ്ങനെ പറയുമ്പോ നമ്മളെന്താട്ടില്ലേ, നമ്മളെ സർവസ്വം അവിടെ പോയി. അപ്പൊ എന്താട്ടാ, നമ്മളെ പറ്റാഞ്ഞിട്ട് അങ്ങനെ പിടിച്ചെന്നല്ല അറിയാം. അപ്പൊ നമ്മളെന്താട്ടാ, എല്ലാ ഇതും നോക്കി എല്ലാ ആരോഗ്യം കൂടെ കൂടിയിട്ട് അയിമാണ്ട് പേറും. അതല്ലുണ്ടാവുക, ഇടിച്ച് ചാമന്താക്കിയിട്ട് ബാഗിലാക്കിയിട്ട് പാക്ക് ചെയ്ത് വിട്ടു കൊടുക്കണം, അതിലുണ്ടാവുള്ളൂ. ഞാനാണെങ്കിൽ അങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ. അത് അവിടെ പിന്നെ തറവാടിത്തം മഹിമൊന്നും നോക്കൂല. നമ്മളെ മക്കളെയും നമ്മളെ കുട്ടികളെ അല്ല നമ്മളെ ഭർത്താവിന് നമ്മളെ രക്തത്തിൽ പറഞ്ഞ ആരെങ്കിലൊക്കെ ആയിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇല്ലെങ്കിൽ കേട്ടോ, അല്ലാത്താണെങ്കിൽ നമ്മളത് ഇതാവും, കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും, അത് വേറെ കാര്യം. അപ്പം ഒരു കാര്യം കൂടെ പറയാം, ഞാൻ കുറച്ച് വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്, വലിയ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതല്ല, ചെറിയൊരു വീഡിയോ. ഇതിപ്പോ തന്നെ നിങ്ങൾക്ക് വിടാൻ വേണ്ടിയിട്ടാണ്, ഞാൻ നേരം വൈകി, അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും ഇത് കണ്ടിട്ട് നിങ്ങൾ കമന്റ്, രാത്രിയാണെങ്കിൽ രാത്രി കമന്റ് ഇടണേ. അപ്പൊ ഒന്നും കൂടെ നമുക്ക് കണ്ടാലോ? ശി, ആ രംഗം എനിക്ക് സഹിക്കാൻ വയ്യ. ഉമ്മാനെ അടിച്ച് ഓടിപ്പിച്ച് എല്ലാരും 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 ഓടിപ്പിച്ച് ഇത് സ്വയം ഓടുന്ന രംഗം, അതൊരു രസം തന്നെയല്ലേ, അനുഭൂതിയാണ്. പക്ഷെ അത് ഇങ്ങനല്ലേ, ഇനി കുറെ കണ്ട് എടുക്കേണ്ടിയിരുന്നു. ആ എടുത്തത് ക്ലിയറായി ഇതില്ല. ഇനിയും വീഡിയോ ഉണ്ട്, വന്നോളൂ, ആക്കത്തിൽ ആക്കത്തിൽ വന്നോളൂ. സമയ സന്ദർഭമൊക്കെ ഉണ്ടല്ലോ. നമ്മളിങ്ങനെ ആസ്വദിക്കാനും വേണ്ടിയിട്ടല്ല എന്നത്. നമ്മൾ ഒരുപാട് സഹതപിച്ചിട്ടും ഒരുപാട് സ്നേഹിച്ചിട്ടുമുണ്ട്, പിന്നെ ബഹുമാനിച്ചിട്ടുമുണ്ട്, ഒരു തവണയെങ്കിലും ഒരു തവണ മനസ്സിൽ. പക്ഷെങ്കിലേ അതൊക്കെ തല്ലി തെറിപ്പിച്ചില്ലേ പൊന്നേ. അപ്പത്തൊന്ന് കണ്ടോക്ക്. പിന്നെ എപ്പോഴെങ്കിലും ഈ വഴി പോകുമ്പോ ഒന്ന് കേറേന് നാല് തെറിയെങ്കിലും ഒന്ന് പറയണേ, എന്നാലും ഞാനൊന്ന് വൈറലാവുന്നു, കഴിച്ചിലായിക്കോട്ടെ ചേട്ടാ. എന്നല്ല sharief ഇങ്ങനെ കഴിച്ചിലാവുന്നു ഞാൻ അറിഞ്ഞില്ലേനു. അപ്പൊ പിന്നെ ഞാനങ്ങനെ പറഞ്ഞിരുന്നു, പോട്ടെ എന്നാലും വേണ്ടില്ല, ഞാൻ പോട്ടെ. അപ്പൊ വരൂല സാജിദ.